യവന്മാര് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അയാൾ ചാവാൻ പോണതിന് മുമ്പേ പൂജ ചെയ്ത് പിന്നെ അവിടെ ചെന്ന് ഇരുത്തി കുളിപ്പിച്ച് അവിടെ കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞാൽ അയാൾ ഇതൊന്നും സത്യമുള്ള കാര്യമില്ല. അയാൾ കിടപ്പാണ്. അയാൾ വെളിയിൽ സൂര്യോദയം കാണാൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ കിടന്ന ആളാണ്. യവന്മാർ പറയും ഒരു ചാവാൻ പോണ ഒരാളെ ഷുഗറിന്റെ ബിപിന്റെയും ഗുളിക കഴിച്ചിട്ടാണ് ചാവണത്. പോലീസിന് മൊഴി കൊടുത്തത് എങ്ങനെയാണ് സാറേ പറഞ്ഞത്? ഇന്നലെ മൊബൈലിൽ വന്ന് കേട്ട് ഞങ്ങൾ വന്ന് ചിരിച്ചു പാടുന്നു. ബിപിയുടെയും ഷുഗറിന്റെയും ഗുളികയും കഴിച്ചും കൊണ്ട് പുതിയ ഉടുപ്പും മുണ്ടോ കിട്ടും കൊണ്ടാണ് എൻ്റെ അച്ഛൻ അവിടെ പോയിരുന്നത്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇപ്പോൾ കേരളം മൊത്തം സമാധിയാണ് ചർച്ച. സമാധി അല്ലേ? അപ്പോൾ സമാധിയൊന്നുമല്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അദ്ദേഹം സമാധി ആയത് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മക്കള് പോസ്റ്റ് ഒട്ടിക്കണം. അന്നേരമാണ് നാട്ടുകാരറിയുന്നത്. നമ്മുടെയൊക്കെ നാട്ടിലൊരാൾ മരിച്ചാൽ ശരീരത്തിൽ നിന്ന് ആത്മാവ് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഈ ഹൃദയമിടിപ്പ് നിലയ്ക്കുക, തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ അവസാനിക്കുക, ഇതിനെയൊക്കെയാണ് മരണമെന്ന് സയൻസ് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടാൽ ഒരു ഡോക്ടർ വന്ന് കൺഫേം ചെയ്യണം. മരിച്ചു എന്ന് ഏതെങ്കിലും ഡോക്ടർ വന്ന് കൺഫേം ചെയ്താൽ മരണം സ്ഥിരീകരിക്കും. പിന്നെ നമ്മളത് പഞ്ചായത്തിൽ അറിയിക്കും, വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കും. അസ്വാഭാവികമായിട്ടുള്ള മരണമാണെങ്കിൽ വീട്ടിലാരുമില്ല, അദ്ദേഹം ഒറ്റയ്ക്ക് മരിച്ചെങ്കിൽ ചിലപ്പോൾ പോസ്റ്റ്മോർട്ടം വേണ്ടി വരും. ആത്മഹത്യ ആണെങ്കിൽ പോസ്റ്റ്മോർട്ടം വേണ്ടി വരും. ഇനി അതല്ല, ചില മുറിവൊക്കെ കൊണ്ട് മരിച്ചതാണ്, കൊലപാതകമെന്ന് പ്രഥമ ദൃഷ്ടിയാൽ തോന്നുകയാണെങ്കിൽ അതിന് അന്വേഷണം വേണ്ടി വരും. ഇങ്ങനെയൊക്കെയാണ് സാധാരണ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നതും കേട്ടുവരുന്നതും. പെട്ടെന്ന് അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞൊരു പോസ്റ്റർ കണ്ടു. അപ്പൊ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വ്യാഴാഴ്ച രാത്രി അച്ഛൻ പ്രമേഹത്തിന്റെയും അതുപോലെ BPയുടെയൊക്കെ ഗുളിക കഴിച്ചു, എനിക്ക് സമാധിയാവാനുള്ള സമയമായി. അദ്ദേഹം നേരെ പോയി അവിടെ ഒരുക്കിയ പത്മപീഠത്തിൽ എന്ന് പറയുന്ന കോൺക്രീറ്റ് കൊണ്ട് തയ്യാറാക്കിയ ഒരു സാധനത്തിൽ പോയിരുന്നു. ശേഷം അവരുടെ പൂജകളൊക്കെ നടന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മാവിനെ തലച്ചോറിൽ ആവാഹിച്ച് പുറത്തേക്ക് വിട്ടു. ഈ സമാധി എന്ന് പറഞ്ഞാലേ സ്വന്തം ആത്മാവിനെ സ്വന്തമായിട്ട് പുറത്തേക്ക് എടുത്തു മാറ്റുക, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ആത്മാവിനെ പുറത്താക്കലെയാണ് സമാധി എന്നൊക്കെ പറയുന്നത്. അത് ഒരുപാട് മുനീര വൈദ്യന്മാരൊക്കെ അല്ലെങ്കിൽ മുനീശ്വരന്മാരൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്വാമിമാരൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, കേട്ട് കേൾവിയാണ്. ഇന്നലെ കുറെ സംഘപരിവാർ ചാനലുകാരൊക്കെ സ്ഥിരമായിട്ട് ഹിന്ദുത്വത്തെ ഒളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറെ ചാനലുകാരൊക്കെ ഇതൊക്കെ ഇരുന്ന് പറയുമ്പോൾ അവർ ചിരിക്കുകയാണ്. അതാണ് രസം. ഇപ്പൊ ഈ Neyyattinkara ഗോപൻ സ്വാമി, അദ്ദേഹം പണ്ടൊരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം സ്വന്തമായിട്ട് കുറച്ച് വസ്തുവൊക്കെ മേടിച്ചു, അവിടെ ഒരു അമ്പലമൊക്കെ പണിത് പൂജയൊക്കെ ആയിരുന്നു. 2-3 വർഷമായിട്ട് അദ്ദേഹത്തിന് വയ്യ. അപ്പൊ അയൽക്കാരൊക്കെ പറയുന്നത് അദ്ദേഹം സൂര്യോദയം കാണാൻ പോലും പുറത്തു വരാത്ത മനുഷ്യനാണ്, വയ്യാതെ കിടക്കുന്ന മനുഷ്യൻ. മക്കൾ പറയുന്നത് അദ്ദേഹം ചെറുപ്പം തൊട്ടേ സന്യാസിയായിരുന്നു, മുനിയായിരുന്നു, സ്വാമിയായിരുന്നു എന്നൊക്കെയാണ്. എങ്ങനെയാണെന്നൊരു പിടിയൊന്നുമില്ല. അത് അദ്ദേഹം കല്യാണം കഴിച്ച രണ്ട് മക്കളുമുണ്ട്. ഈ കല്യാണം കഴിക്കുന്ന സന്യാസി ആണോ എനിക്കറിയത്തില്ല. ഈ സന്യാസി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ പറ്റാത്ത ആളെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്.
അപ്പൊ അദ്ദേഹം എന്തായാലും അദ്ദേഹം മരിച്ചു. മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ അടക്കം ചെയ്തു, മരണപ്പെട്ടു എന്നൊക്കെ പറയുന്നതിന് പകരം ഇവര് കുറച്ചുകൂടെ എന്താ പറയുക, ഇതിനൊരു ബിസിനസ് സാധ്യത മുന്നിൽ കണ്ട് അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞു. ഒരു പക്ഷേ പോലീസ് പറയുന്നത് മരിച്ചതിന് ശേഷം അവിടെ കൊണ്ടുവന്നിട്ട് ഇവരിങ്ങനെ പറയുന്നതായിരിക്കാം, അതല്ലെങ്കിൽ മരിക്കാൻ സമയമായപ്പോൾ കൊണ്ടിരുത്തി പൂജയൊക്കെ ചെയ്ത് മരിപ്പിച്ചതായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം മരിച്ചു. ഒരു ഡെഡ് ബോഡിയെ അവരുടെ വിശ്വാസപ്രകാരം അവരവിടെ ഇരുത്തി. നല്ല കാര്യമാണ്. നാട്ടുകാരെ ഒന്നും അറിയിച്ചില്ല. എന്തുകൊണ്ട് നാട്ടുകാരെ അറിയിച്ചില്ല? നാട്ടുകാർ വന്ന് കണ്ടാൽ ഈ സമാധി കളങ്കപ്പെടും, ഡോക്ടർ വന്ന് കണ്ടാൽ അശുദ്ധിയാവും എന്നൊക്കെയാണ് മോഹൻ പറഞ്ഞു തള്ളിയത്. ഈ വെള്ളിയാഴ്ച ഉണ്ടല്ലോ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഹിന്ദു വിശ്വാസ പ്രകാരം വളരെ പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ്, എന്തോ ഒരു പൗർണമി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ആ ദിവസം മരിച്ചാൽ, ആ ദിവസം ആ സമയത്തിനുള്ള മുഹൂർത്തത്തിൽ ആത്മാവിനെ ഉപേക്ഷിക്കാൻ സാധിച്ചാൽ സ്വർഗം കിട്ടുമെന്നാണ് വിശ്വാസം. ഭയങ്കര അനുഗ്രഹമാണ്. ഏതാണ്ട് ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ മരണം മക്കളെ പറയുന്നതനുസരിച്ച് നടന്നിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഒരു ദുരൂഹതയുണ്ട്. വയ്യാതെ കിടന്ന അച്ഛനെ ചിലപ്പോൾ ആ സമയം അച്ഛൻ യാഥാസ്ഥികമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ട് അദ്ദേഹം മരിച്ചു. നല്ല സമയത്താണ് മരിച്ചത്. എന്തായാലും വെള്ളിയാഴ്ച എന്നൊക്കെ പറയുന്നത് അവളുടെ വിശ്വാസപ്രകാരം ആ ഒരു മുഹൂർത്തം നല്ല മുഹൂർത്തമായിരുന്നു, മരിച്ചു. അപ്പോൾ ഈ മരിച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞു, പോസ്റ്റൊക്കെ ഒട്ടിച്ചു. സ്വാഭാവികമായിട്ട് നാട്ടുകാരൊക്കെ ഇതിന്റെ സംഭവം അറിയാൻ വേണ്ടി പരാതിപ്പെടുന്നു. പോലീസ് വരുന്നു. പോലീസുമായിട്ട് അന്വേഷിക്കുന്നു. 2 ദിവസം കഴിഞ്ഞ് കല്ലറ പൊളിക്കണമെന്ന് പറയുന്നു. കല്ലറ പൊളിക്കാൻ വരുമ്പോഴാണ് വിഷയം. അവിടെ സ്വാഭാവികമായിട്ട് CPM-ന്റെ ഒരു ലോക്കൽ സെക്രട്ടറിയൊക്കെ ആ വിഷയത്തിൽ ഇടപെടുന്നു. ഉടനെ പ്ലേറ്റ് മാറ്റുന്നു. മുസ്ലിം തീവ്രവാദികളാണ് ഇതിന്റെ പിന്നിൽ. അവരുടെ അമ്പലത്തിന് ചുറ്റുമുള്ള പ്രദേശവാസികൾ ഏതാണ്ട് ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അവരാണ് ഈ കേസ് കൊടുക്കുന്നത്, ഈ കാര്യം പറയുന്നതൊക്കെ. അത് എങ്ങനെ മുസ്ലിം വിഭാഗത്തിന് നേരെ അല്ലെങ്കിൽ തീവ്രവാദമൊക്കെ പറഞ്ഞു എന്നാണ് അറിയാത്തത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച നടക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ കൊന്നിട്ട് സമാധിയായത് പറഞ്ഞ് കുഴിച്ചിട്ടാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതല്ല, പക്ഷെ ഇത് ഇവരുടെ വിശ്വാസപ്രകാരവും വ്യാവസായിക അടിസ്ഥാന പ്രകാരവും എന്തായാലും അദ്ദേഹം മരണപ്പെട്ടു. ഇപ്പൊ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ കുറേ പള്ളികളുണ്ട്, അവർക്ക് കുറേ ജാറകളുണ്ട്. ചുമ്മാ കാശിന് വേണ്ടി കെട്ടിപ്പൊക്കുന്ന ജാറകളുമുണ്ട്, അല്ലാത്തതും ഉണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഹിന്ദു മതത്തിലുണ്ട്, ക്രൈസ്തവ മതത്തിലുണ്ട്. അപ്പൊ അത് ഉപയോഗിച്ച് കാശുണ്ടാക്കുന്നവരൊക്കെ ഇത്തരം പരിപാടി ചെയ്യും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ ഒരു ലോ ആൻഡ് ഓർഡർ വിഷയം വരുന്നു, അസിസ്റ്റന്റ് കളക്ടറുണ്ട്, RDO ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവിടെ ഇത് വിളിച്ചു പറയാണ്, പച്ച വർഗീയത പറയാണ്. ഇതിന്റെ ഇടയ്ക്ക് വേറെ ഒരാൾ വന്നിട്ട് പറയാണ്, എൻ്റെ അപ്പൂപ്പനും ഇതുപോലെ സമാധിയായതാണ്, പോലീസ് അതുകൊണ്ട് തന്നെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം സമാധി ആവുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വേറെ എന്തൊക്കെയോ പ്രക്രിയയാണ്, അല്ലെങ്കിൽ സമാധി ആവാമെന്നൊക്കെയാണ് ഹിന്ദുത്വവാദികൾ പറയുന്നത്. ഇന്ന് മറ്റേ ഹിന്ദു ഐക്യവേദിയുടെ ഭാവമൊക്കെ ഇരുന്നിട്ട് ഇതൊക്കെ അന്വേഷിക്കുന്ന കാര്യം അവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി അന്വേഷിച്ചാൽ മതി. എന്ന് വെച്ചാൽ ഇയാൾ ഈ ദൈവത്തെ വെല്ലുവിളിക്കാത്ത രീതിയിലൊക്കെ റിപ്പോർട്ടിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ RSSനൊരു മുതലെടുക്കാൻ കേരളത്തിൽ ഒരു വിഷയം കിട്ടി, ഹിന്ദുത്വവാദികൾക്ക് ഒരു വിഷയം കിട്ടി. പിണറായി വിജയനെ ഇത് വെച്ചിട്ട് ആക്രമിക്കുക അറിയില്ല. ബുദ്ധിയുള്ളവരായാലും ഇതിനെതിരെ അഭിപ്രായം പറയാൻ പറ്റത്തില്ല. കാരണം നിയമപ്രകാരം അന്ന് എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ തീരാവുന്ന കാര്യമുള്ളൂ. എങ്ങനെ മരിച്ചതെന്നറിയാം. സമാധി ആയതൊന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഒട്ട കോമഡിയാണ്, നല്ല രസമാണ്. എന്തായാലും ബ്രഹ്മമുഹൂർത്തത്തിൽ മരിച്ച ആ പിതാവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. സമാധിയായി അദ്ദേഹം സ്വർഗീയസ്ഥനായി തീരട്ടെ.